Mundakkai ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വമേധയാ ഹൈക്കോടതി സ്വീകരിച്ച ഹർജി പരിഗണിച്ചപ്പോൾ തന്നെ കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്രത്തിന് കണക്ക് കൊടുത്തെന്നാണ് സംസ്ഥാനം വ്യക്തമാക്കിയത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിക്ക് കണക്കുകൾ സംബന്ധിച്ച കത്ത് നൽകി. കത്ത് സംസ്ഥാന സർക്കാർ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. എന്നാൽ കത്ത് ഔദ്യോഗികമായി ലഭിച്ചില്ലെന്നായിരുന്നു കേന്ദ്രത്തിന്റെ മറുപടി. ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനത്തിന് നൂറ്റി മുപ്പത്തിരണ്ട് കോടി ആവശ്യപ്പെട്ട കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ ഹൈക്കോടതി രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളിലെ ചെലവ് എന്തിനാണ് ഇപ്പോൾ കേന്ദ്രം ആവശ്യപ്പെടുന്നതെന്ന് ചോദിച്ച കോടതി പുതിയ സഹായ ആവശ്യം മുന്നിലുള്ളപ്പോഴാണ് കേന്ദ്രം ഈ തുക ആവശ്യപ്പെടുന്നതെന്നും ചൂണ്ടിക്കാട്ടി. ചൂരൽമല ഉരുൾപൊട്ടലിന് തൊട്ടു പിന്നാലെ ഈ തുക ചോദിച്ചത് അത്ഭുതപ്പെടുത്തുന്നു. ഇത്രയും വർഷം കാത്തിരുന്നല്ലോ, ആറുമാസമെങ്കിലും കാത്തിരുന്നിട്ട് ചോദിച്ചാൽ പോരെയെന്നും ദുരന്തത്തെ നേരിടാൻ ശ്രമിക്കുമ്പോഴാണ് മറ്റൊരു വഴിക്ക് ഈ തുക ചോദിക്കുന്നതെന്നും കോടതി കുറ്റപ്പെടുത്തി. വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിശദീകരണം തേടി. കേന്ദ്രം വ്യക്തമായ മറുപടി നൽകണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. അതിനിടെ അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങളുടെ വിശദാംശങ്ങൾ സംസ്ഥാന സർക്കാരിനോട് കോടതി ആരാഞ്ഞിട്ടുണ്ട്. അടിയന്തരമായി കേരളത്തിന് എത്ര രൂപ സാമ്പത്തിക സഹായം നൽകാൻ സാധിക്കുമെന്ന് കേന്ദ്ര സർക്കാരിനോട് കോടതി ചോദിച്ചു. ക്രിസ്മസ് അവധിക്കായി കോടതി പിരിയുന്ന പശ്ചാത്തലത്തിൽ അടുത്ത മാസം പത്താം തീയതിയിലേക്ക് കേസ് മാറ്റിവെച്ചു. Zee Malayalam News, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.